2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ സാധ്യതകളാണ് കൽപ്പിക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് തന്നെ ഒരു 2-3 സീറ്റുകൾ നേടാൻ കഴിയും. കാരണം രാജീവ് ചന്ദ്രശേഖർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കുറേയേറെ മണ്ഡലങ്ങളിൽ BJPക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിരുന്നു, നേമവും വട്ടിയൂർക്കാവ് അടക്കം. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപി വിജയിച്ചപ്പോഴും തൃശ്ശൂരിലെയും കൂടെ കുറേയേറെ നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പല പല മണ്ഡലങ്ങൾ, 10-15ഓളം മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുണ്ട്, കൊല്ലത്ത് ചാത്തന്നൂർ ഉൾപ്പെടെ. അപ്പോൾ സ്വാഭാവികമായും കഴക്കൂട്ടമുണ്ട്, അതോടൊപ്പം ആറ്റിങ്ങലുണ്ട്, അങ്ങനെ ഒരുപാട് മണ്ഡലങ്ങൾ, മഞ്ചേശ്വരമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ശശി തരൂരിനെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ഇലക്ഷനെ നേരിട്ടാൽ ഒരു 10 സീറ്റോളം, അവരുടെ 12 സീറ്റൊക്കെയാണ് അവരുടെ കണക്കുകൾ പ്രകാരം പറയുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഒരു 8 മുതൽ 10 വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനെ എങ്ങനെ വിലയിരുത്താം?
ആസ്ഥാന മന്ദിരം ഉദ്ഘാടനത്തിന് അമിത്ഷാ വന്നപ്പോൾ പറഞ്ഞത് 2026 BJP Keralam ഭരിക്കുമെന്നാണ്.
മുഖ്യമന്ത്രിക്ക് അവിടെ പ്രത്യേക മുറിയുണ്ട്.
അതെ, മുഖ്യമന്ത്രിക്ക് പ്രത്യേകം മുറി ആസ്ഥാന മന്ദിരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു.
അതെ
അപ്പോൾ അത് ഒരു ജനങ്ങളെ ആവേശത്തിൽ ആറാടിക്കാൻ പറഞ്ഞൊരു പ്രസ്താവനയായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അതെ അതെ.
അവരുടെ ലക്ഷ്യം 2031 എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ, സംസ്ഥാന പ്രസിഡന്റാക്കിയപ്പോൾ അമിത്ഷാ എന്ന ബുദ്ധിരാക്ഷസന്, രാഷ്ട്രീയ ബുദ്ധിരാക്ഷസന് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായി kerala ത്തിലെ ഈ ഗ്രൂപ്പിസം, BJPയിലെ ഗ്രൂപ്പിസമാണ് BJP ഇവിടെ വളർത്താത്തത്. പിന്നെ ആ ബുദ്ധിരാക്ഷസൻ വിചാരിച്ച മറ്റൊരു കാര്യമുണ്ട്, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഒരു ആശയമുണ്ടല്ലോ അവർക്ക്.
അതെ,
അപ്പോൾ ഒരു തവണ കൂടി CPM അധികാരത്തിലെത്തിയാൽ CPM തകരും, കോൺഗ്രസും തകരുമെന്ന് പറയുന്ന ഒരു ലക്ഷ്യമുണ്ടായിരുന്നു.
കോൺഗ്രസ് ഉണ്ടാകും. അതെ
പക്ഷേ കൃത്യമായി പിന്നീട് മനസ്സിലാക്കി തുടങ്ങി, അങ്ങനെ CPM ഇവിടെ അങ്ങ് ചവിട്ടി താഴ്ത്താൻ കഴിയില്ല, മാത്രമല്ല കോൺഗ്രസിനെയും താഴ്ത്താൻ കഴിയില്ല. അത് kerala ത്തിൻ്റെ ഒരു കൾച്ചർ അങ്ങനെയാണ്, ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ കൾച്ചർ അങ്ങനെ കിടക്കുന്നിടത്തോളം ഒരു കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
CPM അങ്ങനെ ചവിട്ടി താഴ്ത്താൻ കഴിയില്ല. അത് മാത്രമല്ല, CPM വീണ്ടും അധികാരത്തിലെത്തിയാൽ ആ അധികാരത്തിലെത്താൻ കാരണമാകുന്നത് കുറേ ഹിന്ദു വോട്ടുകളാണ്. പ്രത്യേകിച്ചും ഈഴവ വോട്ടുകളൊക്കെ CPM പോകും. അപ്പോൾ അതിനേക്കാൾ നല്ലത് 2026 മുതൽ ഒരു ശ്രമം നടത്തി നോക്കുകയാണ് നല്ലതെന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. അപ്പോൾ ഗ്രൂപ്പിസം ഒന്നുമില്ല അവിടെ. അതുകൊണ്ടാണ് ഇത്തവണ ജനറൽ സെക്രട്ടറിമാരെയൊക്കെ കണ്ടാൽ അറിയാം, ചവിട്ടി തേക്കപ്പെട്ട ശോഭാ സുരേന്ദ്രനൊക്കെ ജനറൽ സെക്രട്ടറി ആയപ്പോൾ അതൊരു പ്രതീക്ഷയുടെ നാമ്പാണ്, പ്രത്യേകിച്ചും BJP അംഗങ്ങൾക്ക്, പ്രവർത്തകർക്ക്.
അതെ, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു. അതെ.
ശരി, അങ്ങനെ ഇരിക്കെ ഇത്തവണ ഞാൻ വിചാരിക്കുന്നത് ഒരു 10 സീറ്റ് വരെ പിടിക്കാം BJPക്ക്.
ഉം. ഉം.
അതായത് ഈ പറഞ്ഞ പോലെ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, K Surendran ചിലപ്പോൾ കാസർഗോഡ് ജയിക്കാം.
ഉം.
അങ്ങനെയൊക്കെ ഒരു 10 സീറ്റ് വരെ പിടിക്കാം.
അതെ അതെ അതെ.
ഇനി ശശി തരൂർ BJPയിലേക്ക് വന്നില്ലെങ്കിലും NDAയുടെ ഒരു സഖ്യകക്ഷിയായിട്ട് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ കളം പിന്നെയും മാറും.
ഉം. ഉം. മാറും, തീർച്ചയായിട്ടും മാറും.
കാരണം ശശി തരൂരിനെ ആരാധിക്കുന്ന കുറച്ച് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, അതിൽ നേതാക്കളുമുണ്ട്.
ഉം. ഉം.
അവരും കൂടെ ചേർന്ന് ഒരു കക്ഷി ഉണ്ടാക്കിയാൽ ചിലപ്പോൾ സിനാരിയോ മാറാം.
ഉം.
അപ്പോൾ അത് 10 എന്ന് പറഞ്ഞത് 12ഓ 13ഓ വരെയൊക്കെ ആകും.
ആവാം.
ഇങ്ങനെ വന്നാൽ സംഭവിക്കുന്നത് kerala ത്തിലെ ഭരണ രംഗത്തൊരു ഒരു ഒരു തടസ്സമുണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ ആർക്കാണ് ഭൂരിപക്ഷം? ആർക്കും ഉണ്ടാവില്ല.
ഉം.
CPM-നും അല്ലെങ്കിൽ LDFനും UDFനും ഭൂരിപക്ഷം ഉണ്ടാവില്ല. ഈ ഒരു 10ഓ 12ഓ സീറ്റ് മാറിക്കഴിഞ്ഞാൽ ഭരണം നടക്കില്ല.
ഇല്ല. അതെ. ആ.
ഒരു തൂക്ക് മന്ത്രിസഭ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ BJP ആരെ സപ്പോർട്ട് ചെയ്യും?
അതെ അതെ. അതെ.
ഇരു കൂട്ടരെയും സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും.
അവസ്ഥ വരും. അപ്പോഴാണ് ഈ ലീഗ് ഇടതുപക്ഷത്തേക്ക് ചാടുന്നത്.
ലീഗ് ഇടതുപക്ഷത്തേക്ക് ചാടുമെന്ന് പറയും. അങ്ങനെ ലീഗ് ഇടതുപക്ഷത്തേക്ക് ചേർന്നാൽ എല്ലാവരും അവരെ കരിങ്കാലികളെന്ന് വിളിക്കില്ലേ?
വിളിക്കാം.
കരിങ്കാലി എന്ന് വിളിച്ചാലും ഭരണം കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാം.
അതെ അതെ അതെ.
ഈ ഭരണമില്ലാതെ ഇനിയും ലീഗിന് നിൽക്കാൻ കഴിയില്ല.
പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഉം.
അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ വീണ്ടും LDF ഭരിക്കും.
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ 65 സീറ്റ് LDFും 65 സീറ്റ് UDFും 10 സീറ്റ് BJPയും വന്നാൽ സ്വാഭാവികമായും ചെയ്യാൻ പറ്റുന്നത് ലീഗിന് ഇടതുപക്ഷത്തേക്ക് പോവുക എന്നുള്ളതാണ് മാത്രം.
വന്നാൽ എന്ത് ചെയ്യും? പോകുക എന്നുള്ളത് നിവൃത്തിയുള്ളൂ.
അതെ, കാരണം ഈ BJPയിൽ ആരെയും പിടിക്കാൻ പറ്റില്ല, വരില്ല.
കാരണം CPM-ൽ നിന്ന് അവിടുന്ന് ആരും ഇങ്ങോട്ട് വരുന്നില്ല.
അതെ.
അങ്ങനെ വരുമ്പോൾ
അതുപോലെ LDFിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരില്ല. കൂടിപ്പോയാൽ വന്നാൽ ഇപ്പോൾ ജോസ് കെ മാണി വരും. അത് പക്ഷേ വലിയ സീറ്റുകളൊന്നും ഉണ്ടാവത്തുമില്ല.
വലിയ അല്ല, ജോസ് കെ മാണി വരണമെങ്കിൽ തന്നെ ഇലക്ഷന് മുമ്പ് വരുമോ അതിന് ശേഷം വരുമോ
ആ. ഉം. വരുമോ എന്നുള്ളത് കണ്ടിരിക്കണം. അതെ, കണ്ടറിയേണ്ടതുണ്ട്.
കണ്ടറിയേണ്ടതാണ്.
ഉം. അതെ.
ഒരേപോലെ സീറ്റ് നില വരികയാണെങ്കിൽ ഏറ്റവും എളുപ്പം ലീഗിനെ CPM-ലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ LDF-ലേക്ക്,
ലീഗ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു 18 മുതൽ 18-20 സീറ്റ് വരെ വരുന്ന ഒരു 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 ഇതിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, ഏറ്റവും എളുപ്പം.
LDF-ലേക്ക് കൊണ്ടുവരുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം.
ഉം.
അപ്പോഴും 10 പേര് അല്ലെ 12 പേര് നിയമസഭയിൽ BJPയുടേതായിട്ടുണ്ടെങ്കിൽ അവരുറപ്പായിട്ടും 2031 kerala ഭരിക്കും.
ഉം. ഉം.
കാരണം അവർക്കൊരു തീപ്പൊരി കിട്ടിയാൽ മതി, അത് അഗ്നികുണ്ഡമാക്കാൻ അവർക്കറിയാം.
ത്രിപുരയിലൊക്കെ പരീക്ഷിച്ചതായിരുന്നു. മതി. ആ, അറിയാം.
അതിനുള്ള, ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ള ബുദ്ധി വൈഭവമുള്ളവരാണ് അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നത് കേന്ദ്രത്തിൽ.
അതുമാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഇത്രയും മികച്ച നേതാക്കളെല്ലാം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച എത്രയെത്ര മണ്ഡലങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ, സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ, ഇനിയിപ്പോൾ ശശി തരൂർ വന്നാൽ ശശി തരൂർ, വി മുരളീധരൻ.
അതെ അതെ, തൃശ്ശൂർ തന്നെ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അവർ നിഷ്പക്ഷ വോട്ടുകളായിരിക്കും.
അതെ.
അത് BJPക്ക് ചെയ്യാൻ നല്ലൊരു കാൻഡിഡേറ്റിനെ നിർത്തിയാൽ ചെയ്യാൻ അവിടെ ജനങ്ങൾ റെഡിയാണ്.
മതി. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ 10ഓ 12ഓ പേര്, ഈ 10 പേരാണെങ്കിൽ തന്നെ നിയമസഭയിലുണ്ടെങ്കിൽ അവരായിരിക്കും പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുക.
ഉം. ഉം.
അവർ ഈ kerala സമൂഹത്തിൽ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഉണ്ടാക്കുന്ന വിപ്ലവകരമായ ചില നീക്കങ്ങൾ കണ്ടോളണം.
ഉം.
അത് ഈ UDFും കണ്ടുപിടിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ പ്രതിപക്ഷമായിട്ടായിരിക്കും UDF. UDF
ചെയ്യുന്നത്.
എന്താണ് ചെയ്യുന്നത്?
അതെ.
ഇപ്പോൾ കുറേ യൂത്ത് കോൺഗ്രസ്സുകാർ സമരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്
ഇപ്പം KSUക്കാരൊക്കെ കിടന്ന് ബഹളം വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല.
എന്നല്ലാതെ പ്രതിപക്ഷ നേതാവ് എന്താണ് ചെയ്യുന്നത്?
ആ ആ
എല്ലാം സപ്പോർട്ട് ചെയ്യല്ലേ?
അതുമാത്രമല്ല, ഒരു KPCC president എന്ന് പറഞ്ഞ ഒരാളുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ആ അതെ.
സംശയമായിരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയപ്പോൾ VD Satheesan എന്താ സപ്പോർട്ട് ചെയ്യല്ലേ?
അതെ.
അതിൻ്റെ അർത്ഥം എന്താണ്? നാളെ ഞാൻ മുഖ്യമന്ത്രിയായാൽ ഞാനും പോവും, അവർ എതിർപ്പൊന്നും ഉണ്ടാക്കരുത്.
ഞാനും പോവും.
അതല്ല, kerala ത്തിൽ ഇത്രയും ലോക നിലവാരത്തിലുള്ള ചികിത്സയാണ് നടക്കുന്നത്, എന്തുകൊണ്ട് മുഖ്യമന്ത്രി പോകുന്നു, അദ്ദേഹത്തിന് kerala ത്തിലെ ആശുപത്രികളിൽ ചികിത്സിച്ചുകൂടെ എന്ന് ചോദിക്കാത്തത് എന്താ പ്രതിപക്ഷ നേതാവ്?
ഇവിടെയുള്ളൊരു മന്ത്രി തന്നെ പറയുന്നു സ്വകാര്യ ആശുപത്രിയിലെ പോയാലേ കാര്യമുള്ളെന്ന് സജി ചെറിയാൻ പറയുന്നു.
സജി ചെറിയാൻ പറഞ്ഞു. അത് വിടുവായത്തത്തിൽ പെട്ടുപോയതാണ്.
അതെ അതെ. ആ
അതിൻ്റെ അർത്ഥം പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഇങ്ങനെയും വ്യാഖ്യാനിക്കാം, സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, നല്ല ചികിത്സയില്ല.
ഇല്ല.
അപ്പോൾ ഒരു പരിധിവരെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ ബ്രാൻഡ് അംബാസഡറായി മാറി സജി ചെറിയാൻ. അതാണ് സംഭവിച്ചത്.
അതെ അതെ.
അത് പോട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ VD Satheesan ഇത്രയും ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് ചെറുവിരലനക്കാത്തിടത്തോളം കാലം ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഇഷ്യൂസ് അതിനെതിരെ ഒന്നും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അതെ. ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. വല്ലപ്പോഴും നിയമസഭ നടക്കുമ്പോൾ അതിനകത്ത് കിടന്ന് കുറച്ച് സംസാരിക്കും എന്നുള്ളതല്ലാതെ ഈ VD സതീശനൊന്നും വേറെ ഒരു കാര്യത്തിനും കാര്യമില്ല.
കാരണം ഒരു കാര്യമില്ല.
ഇല്ല.
അപ്പം നിയമസഭയിൽ എന്തും പറയാം, അതവിടെ രേഖകളിൽ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. എന്നാൽ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് പ്രതിപക്ഷം ഇറങ്ങുമ്പോഴാണ് ജനം ശ്രദ്ധിക്കപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളായിരുന്നു അച്യുതാനന്ദൻ.
അച്യുതാനന്ദൻ.
ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു അച്യുതാനന്ദൻ.
അതെ അതെ.
പറയാതിരിക്കാൻ കഴിയില്ല. ഓരോ ദിവസവും അദ്ദേഹം കണ്ടെത്തുകയാണ് ഓരോ വിഷയങ്ങൾ. എനിക്ക് VD സതീശനേക്കാൾ എത്രയോ ഭംഗിയായി ആ കാര്യം കൈകാര്യം ചെയ്ത ആളാണ് രമേശ് ചെന്നിത്തല.
രമേശ് ചെന്നിത്തല ഭേദമായിരുന്നു അതെ.
ഭേദമായിരുന്നു.
അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു.
അപ്പം അത്
സ്പ്രിംഗ്ലർ പോലെയൊക്കെയുള്ള ഒരുപാട് അഴിമതികൾ കൊണ്ടുവന്നു. പല പല കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു.
ഒരു വട്ടം കൂടി രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവെങ്കിൽ ഉറപ്പായിട്ടും UDFന് ഭരണം പ്രതീക്ഷിക്കാമായിരുന്നു.
ആ അതെ. ആ അതെ.
ഇവിടെ VD സതീശനെ കൊണ്ടുവന്നപ്പോൾ ആദ്യമൊക്കെ എന്തൊക്കെയോ ചലനമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചു.
പക്ഷേ അതും ചിലരുടെ AICCയിലുള്ള ചിലരുടെ തീരുമാനമായിരുന്നു VD സതീശനെ കൊണ്ടുവരിക, രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്തുക എന്നുള്ളത്.
ആ അതെ അതെ
അതായിരിക്കണം അത് സംഭവിച്ചതെന്ന് വെച്ചാൽ kerala ത്തിൽ UDFനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ നിലനിൽപ്പില്ലാതെ പോയി, ഒരു തരത്തിലും ശ്രദ്ധിക്കപ്പെടാതെ പോയി, ജനങ്ങളും ബുദ്ധിമുട്ടിലാണ്.
അതെ.
അതുകൊണ്ട് BJPയെ ജനം പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് 2026-ൽ പ്രതീക്ഷിക്കാൻ കഴിയില്ല. 2031-ൽ ഭരണം പിടിക്കുക എന്നുള്ളതാണ് അമിത്ഷായുടെയും അല്ലെങ്കിൽ BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെയും പ്രതീക്ഷ. ആ പ്രതീക്ഷ സഫലമാകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. സംഭവിക്കുന്നതെന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.